നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലമായ റായ്ബറേലിയിലും അമേഠിയിലും മത്സരിക്കാൻ വിസമ്മതിച്ച് Rahul Gandhi യും Priyanka Gandhi യും. അമേഠി നേരത്തെ നഷ്ടമായതാണെങ്കിലും ഇത്തവണ സോണിയ മത്സരരംഗത്ത് നിന്നും മാറിയ സാഹചര്യത്തിൽ പ്രിയങ്ക എത്തിയില്ലെങ്കിൽ റായ്ബറേലിയും കൈവിട്ടു പോകുമെന്നാണ് പ്രവർത്തകരുടെ ആശങ്ക. രാഹുലും പ്രിയങ്കയും മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയതോടെ രണ്ട് മണ്ഡലങ്ങളും ഒഴിച്ചുകൊണ്ടാണ് Congress ഇന്റെ UP പട്ടിക പുറത്തുവന്നത്. 46 സ്ഥാനാർത്ഥികളാണ് Congress ഇന്റെ നാലാം പട്ടികയിലുള്ളത്. വാരണാസിയിൽ മോദിക്കെതിരെ UP PCC അധ്യക്ഷൻ അജയ് റായ് സ്ഥാനാർത്ഥിയാകും. അംറോഹയിൽ പ്രാദേശിക ഘടകത്തിന്റെ പ്രതിഷേധം തള്ളി BSPയിൽ നിന്നും Congress ഇലെത്തിയ ഡാനിഷ് അലിക്ക് വീണ്ടും സീറ്റ് നൽകി. അംരോഹയിലെ സിറ്റിംഗ് MP ആയ ഡാനിഷ് MP എന്ന നിലയിൽ പരാജയമാണെന്നും അതിനാൽ സീറ്റ് നൽകരുത് എന്നുമാണ് അംരോഹയിൽ നിന്നുള്ള Congress നേതാക്കളും പ്രവർത്തകരും ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇത് നേതൃത്വം തള്ളി. മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗ് മധ്യപ്രദേശിലെ രാജ്ഗഡിൽ നിന്ന് ജനവിധി തേടും. തമിഴ്നാട്ടിലെ 7 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ശിവഗംഗയിൽ കാർത്തി ചിദംബരവും കന്യാകുമാരിയിൽ വിജയ് വസന്തും സ്ഥാനാർത്ഥികളാകും. 4 ഘട്ടങ്ങളിലായി Congress ഇതുവരെ 185 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. 18 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.